നമസ്കാരം. സഖാവ് vs achuthanandan നമ്മെ വിട്ടുപോയിരിക്കുന്നു. യുഗാന്ത്യം, അതിനപ്പുറമൊരു വാക്കില്ല. വി എസിനെ കുറിച്ച് ഓർത്തു പറയാൻ ഒരു കഥയുണ്ട്. ആ കഥ മാത്രം മതിയാകും ആരാണ് വി എസ് എന്ന് മനസ്സിലാക്കാൻ. ടി പി ചന്ദ്രശേഖരൻ വധം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെ ചർച്ചയായതും വർഷങ്ങൾ കഴിഞ്ഞിട്ടും കനലണയാത്തതുമായ ഒരു രാഷ്ട്രീയ കൊലപാതകം വേറെ ഉണ്ടാവില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലുമെല്ലാം നിർണായക ഘടകമായി മാറിയൊന്നായിരുന്നു ഇത്. ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ആർ എം പി രൂപീകരിക്കുന്നതും സി പി ഐ എമ്മിന്റെ ഔദ്യോഗിക നിലപാടുകൾക്കെതിരെ പോരടിക്കുന്നവരുടെ പ്രതിഷേധത്തിന്റെ മുഖമായി ചന്ദ്രശേഖരൻ മാറിയതുമൊക്കെ സി പി എമ്മിന് വലിയ സ്വാധീനമുണ്ടായിരുന്ന ഒഞ്ചിയം പഞ്ചായത്ത് സി പി എമ്മിൽ നിന്നും റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി പിടിച്ചെടുത്തതുമൊക്കെ ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് സി പി എമ്മിന് ഇതിനൊക്കെയുള്ള പകപോക്കലിന്റെ രാത്രിയായിരുന്നു. രാത്രി പത്ത് മണിക്ക് ടി പി ചന്ദ്രശേഖരനെ വടകരയ്ക്കടുത്തുള്ള വള്ളിക്കാട് വെച്ച് കാറിൽ പിന്തുടർന്നെത്തിയ സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തി ശേഷം വെട്ടിക്കൊലപ്പെടുത്തി. അന്ന് പാർട്ടി ഒന്നടങ്കം കെ കെ രമയെ തള്ളിപ്പറയുകയും അൻപത്തൊന്ന് വെട്ടുവെട്ടി ടി പിയെ കൊന്നവരെ മാലയിട്ട് സ്വീകരിക്കുകയും ചെയ്ത പാർട്ടി നേതൃത്വത്തെ തന്റെ ഒറ്റ നിലപാടുകൊണ്ട് തോൽപ്പിച്ച ധീര സഖാവായിരുന്നു വി എസ്. തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത തീരുമാനങ്ങളെ അത് പാർട്ടിക്കുള്ളിൽ നിന്നാണെങ്കിൽ പോലും പരസ്യമായി വെല്ലുവിളിക്കുകയും ശാസന വരുമ്പോൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന ആളാണ് V S. T P Chandrasekharan വധക്കേസിൽ പാർട്ടിക്കെതിരെ സ്വീകരിച്ച പരസ്യ നിലപാട് സി പി എമ്മിന്റെ അടിവേരിളക്കുന്നതായിരുന്നു. പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്നത് പാർട്ടിക്കുള്ളിൽ വി എസിനെ അനഭിമാനനാക്കിയെങ്കിലും വി എസ് ജനഹൃദയം കീഴടക്കി. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രിയിൽ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം നടക്കുന്നു. അന്ന് മകന്റെ സ്ഥാനത്ത് കണ്ട് സ്നേഹിച്ച ആ യുവാവിന് അന്ത്യചുംബനം പോലെ പുഷ്പചക്രം അർപ്പിച്ചു അദ്ദേഹം. കനത്ത ഹൃദയത്തോടെ വെട്ടിനുറുക്കിയ ആ ശവശരീരത്തിനൊപ്പം നിന്നു. ഒഞ്ചിയത്ത് പോകരുതെന്നും കെ കെ രമയെ കാണരുതെന്നും ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കരുതെന്നും പാർട്ടി പറഞ്ഞിട്ടും വി എസ് കേട്ടില്ല. അന്ത്യാഭിവാദനം നേർന്നാണ് അദ്ദേഹം അന്ന് പടിയിറങ്ങിയത്. കെ കെ രമയെ ഒരു പിതാവിനെ പോലെ അദ്ദേഹം ചേർത്ത് നിർത്തി. പുറത്തിറങ്ങിയ വി എസിനെ മാധ്യമപ്രവർത്തകർ പൊതിഞ്ഞുകൊണ്ട് അഭിപ്രായം ആരാഞ്ഞു. അവരുടെ ആവശ്യപ്രകാരം അദ്ദേഹം ഒരു പ്രതികരണം നടത്തി. വി എസ് ഒരു വാചകം പറഞ്ഞു തീർത്തു. ചന്ദ്രശേഖരൻ ധീരനായ കമ്മ്യൂണിസ്റ്റ് പോരാളിയായിരുന്നു. അന്നത് ഇടുത്തി പോലെ ചിലരുടെ നെഞ്ചിൽ പതിച്ചിട്ടുണ്ട്. ഒരു നാടാകെ വിറങ്ങലിച്ചു നിന്നപ്പോൾ ഒഞ്ചിയത്തെത്തി പിതൃതുല്യമായ സ്നേഹത്തോടെ വി എസ് ചേർത്തു പിടിച്ചു. അന്ന് പകർന്ന സമാശ്വാസത്തിന്റെ കൂടി ബലത്തിലാണ് ചിതറിപ്പോയ പലതും ഈ നാട് വീണ്ടെടുത്തതെന്ന് കെ കെ രമ വി എസിന്റെ നൂറാം ജന്മദിനത്തിൽ എഴുതിയൊരു ഫേസ്ബുക്ക് കുറിപ്പുണ്ട്. കഠിന ജീവിത പരീക്ഷണങ്ങളുടെ ബാല്യവും ഒരു ദേശത്തിന്റെ ഭാവി നിർണയിച്ച പോരാട്ടങ്ങൾക്കുമൊപ്പം നടന്ന കൗമാര യൗവനങ്ങളും രൂപപ്പെടുത്തിയ ഒരു മനുഷ്യായുസിന്റെ ചുരുക്കപ്പേരാണ് വി എസ്. അതുകൊണ്ടാണ് കേരളം ആ പേര് ഇത്രമേൽ നെഞ്ചിലേറ്റുന്നത്. സമൂഹത്തിലെ ജനവിരുദ്ധർക്കും ചൂഷക ശക്തികൾക്കുമെതിരെ ഒത്തുതീർപ്പില്ലാതെ അദ്ദേഹം പോരടിച്ചു. ഒപ്പം പാർട്ടിക്കകത്തെ ജനവഞ്ചകർക്കെതിരെയും നയവ്യതിയാനങ്ങൾക്കെതിരെയുമുള്ള ആന്തരിക സമരമെന്ന കമ്മ്യൂണിസ്റ്റ് ബാധ്യത കൂടി നിർഭയം അദ്ദേഹം ഏറ്റെടുത്തു.
ടി പി രക്തസാക്ഷിയായ നാൾ ആ ഭൗതിക ശരീരം സന്ദർശിക്കാനും ധീരനായ കമ്മ്യൂണിസ്റ്റാണ് ടി പി എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയാനും ഒരു നേതൃതിട്ടൂരങ്ങളെയും അദ്ദേഹം ഭയന്നില്ല. ഒരു നാടാകെ വിറങ്ങലിച്ച് നിന്നുപോയ അക്കാലത്ത് ഒഞ്ചിയത്തെത്തുകയും പിതൃതുല്യമായ സ്നേഹത്തോടെയും ഒരു വിപ്ലവക്കാരുടെ സമചിത്തതയോടെയും ചേർത്ത് പിടിച്ചത് ജീവിതത്തിലെ ദീപ്ത സ്മൃതികളിലൊന്നാണ്. അന്ന് പകർന്ന സമാശ്വാസത്തിന്റെ കൂടി ബലത്തിലാണ് ചിതറിപ്പോയ പലതും ഈ നാട് വീണ്ടെടുത്തെന്നാണ് കെ കെ രമ അന്ന് കുറിച്ചത്. എന്തായാലും അണഞ്ഞു പോകാത്ത വിപ്ലവത്തിന്റെ തീയോർമ്മകൾക്കൊപ്പമാണ് മലയാളി വി എസ് എന്ന രണ്ടക്ഷരത്തെ ചേർത്ത് വച്ചിരിക്കുന്നത്. കണ്ണേകരളെ വി എസ് എ എന്നാർത്തലയ്ക്കുന്ന മുദ്രാവാക്യത്തിന്റെ കരുത്തിൽ പാർട്ടിയിലെ തന്നെ തീർത്ഥ ശബ്ദമായ ജീവിതമായിരുന്നു അത്. ആറ്റിക്കുറുക്കിയ വാക്കും നിലപാടുകളിലെ തലപ്പൊക്കവും ഒരേ സമയം വി എസിനെ പാർട്ടിയിലെ പ്രിയങ്കരനും വേറിട്ടവനുമാക്കി. പ്രിയ വി എസിന്, ഞങ്ങളുടെ സഖാവിന് അന്ത്യാഭിവാദ്യങ്ങൾ.